الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ സദസ്സുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളോട് പറയാനുള്ള സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും കടന്നു വരാനുള്ള മഹത്തായ ഒരു സൂറത്ത് നമ്മൾക്ക് പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ദാരിദ്ര്യം മാറാനും അതുപോലെ സന്തോഷങ്ങൾ കടന്നു വരാനും ടെൻഷനും വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങിപ്പോകാനും സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകാനും ഒക്കെ പറ്റിയ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള സൂറത്താണ്. എല്ലാവരുടെയും ജീവിതങ്ങൾ സുഖദുഃഖങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ചിലപ്പോൾ ദുഃഖമായിരിക്കാം, ചിലപ്പോൾ സന്തോഷമായിരിക്കാം. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, പ്രയാസത്തിന്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകാം, സന്തോഷമുണ്ടാകാം. പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ദുഃഖവും പ്രയാസവും ഉണ്ടാകുമ്പോൾ ഈ ചിന്ത നിങ്ങളിൽ ഉണ്ടായാൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല. മാത്രമല്ല, നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാനും കഴിയും. ഈ രണ്ട് ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായാൽ മതി. ഒന്നാദ്യമായി നാം അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക. ഒന്നാമത്തത്, നാം ആദ്യമായി അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക. അള്ളാഹുവിന്റെ വിധി അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, ആ വിധിയിൽ നാം ക്ഷമിക്കുക. ചെറുപ്പം മുതലേ നാം മദ്രസയിൽ പഠിക്കുന്നതാണ് ഈമാൻ കാര്യങ്ങളിൽ ആറാമത് നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് വരുന്നതാണെന്ന് വിശ്വസിക്കൽ. അപ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം, പ്രയാസങ്ങൾ തരുന്നതും സന്തോഷം തരുന്നതും അല്ലാഹുവാണ്. രണ്ടാമതായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എല്ലാ കാര്യങ്ങളിലും അല്ലാഹു എന്തെങ്കിലുമൊക്കെ ഖൈർ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കൊരു വിഷമമായി തോന്നാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊരു വിഷമമായി തോന്നാം. പക്ഷേ എല്ലാ കാര്യത്തിലും അല്ലാഹു എന്തെങ്കിലും ഒക്കെ ഖൈർ അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടാമതായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എല്ലാ കാര്യങ്ങളിലും അല്ലാഹു എന്തെങ്കിലുമൊക്കെ ഖൈർ അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കരുതുക. ഉദാഹരണത്തിന് നമ്മൾ നല്ല ഒരു കാര്യത്തിന് ഉദാഹരണത്തിന് നമ്മൾ നല്ല ഒരു കാര്യത്തിന് നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തു, പക്ഷേ അത് ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതി, പക്ഷേ ആ പരീക്ഷയിൽ നമ്മൾ തോറ്റുപോയി. ആ സമയം നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക, അല്ലാഹു എന്തെങ്കിലുമൊക്കെ ഖൈർ നിശ്ചയിച്ചിട്ടുണ്ടാകും. അപ്പൊ മനസ്സുകൊണ്ട് നമ്മൾ എങ്ങനെ നിശ്ചയിക്കണം? എന്റെ റബ്ബെനിക്ക് എന്തെങ്കിലുമൊക്കെ ഖൈർ അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടാകും, എന്റെ റബ്ബെനിക്ക് ഖൈർ നിശ്ചയിച്ചിട്ടുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്. അല്ലാതെ ആ പരാജയത്തിൽ നമ്മൾ നമ്മളെ ജീവൻ കൊടുക്കുകയല്ല വേണ്ടിയുള്ള, ജീവൻ നശിപ്പിച്ച് കളയുകയല്ല വേണ്ടിയിട്ടുള്ളത്. ചിന്തിക്കുക, അല്ലാഹു എന്തെങ്കിലുമൊക്കെ ഖൈർ നിശ്ചയിച്ചിട്ടുണ്ടാകും എന്ന് നമ്മൾ കരുതുക. അങ്ങനെ തുടങ്ങി ഏത് പ്രതിസന്ധി വന്നാലും അള്ളാഹു അതിലെല്ലാം ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുമെന്ന് നമ്മൾ കരുതുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് ചിന്ത നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. കാരണം ഒരിക്കൽ മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു, എന്റെ ഏത് പ്രവൃത്തിയിലും യുക്തിഭദ്രമായ ചില രഹസ്യങ്ങളുണ്ടാകും. അതൊന്നും അറിയാതെ ചിലർ എന്റെ വിധിയെ എന്റെ വിധിയെ പരിമിതിയായ അവരുടെ അറിവ് വെച്ചുകൊണ്ട് എന്റെ വിധിയെ അനീതിയായി വിലയിരുത്തുന്നു. യഥാർത്ഥത്തിൽ ഞാൻ നീതി പ്രവർത്തിച്ചതായിരിക്കാം. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുകൊണ്ട് പ്രവാചകനായ മൂസാ നബിയെ, തങ്ങൾ താങ്കൾ എന്റെ വിധിയെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, എന്റെ പ്രവർത്തനങ്ങളെ മോശമായി വിലയിരുത്തത് വിലയിരുത്തരുത് എന്ന് മൂസാ നബിയോട് അല്ലാഹു തആല കൽപ്പിച്ചു എങ്കിൽ നമുക്ക് ഏതൊരു ബുദ്ധിമുട്ട് വന്നാലും, ഏതൊരു പ്രതിസന്ധി വന്നാലും, ഏതൊരു വിഷമം വിഷമം വന്നാലും, ഏതൊരു മുസീബത്ത് വന്നാലും അല്ലാഹുവിന്റെ വിധിയിൽ നമ്മൾ ക്ഷമിക്കുക. എന്തെങ്കിലും ഒരു ഖൈർ അല്ലാഹു ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവും എന്ന് നമ്മൾ കരുതുക. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ, മനസ്സിന് സമാധാനവും റാഹത്തുമൊക്കെ ഉണ്ടാകുന്നതാണ്. അല്ലാഹുവേ, നീ വലിയ വലിയ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ ബുദ്ധിമുട്ടുകൾ അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, വീട്ടിൽ ദാരിദ്ര്യം മാറാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒട്ടുമിക്കവരും അനുഭവിക്കുന്ന പ്രശ്നവും ഇത് തന്നെയാണ്. വീട്ടിൽ ദാരിദ്ര്യം വരുമ്പോൾ സന്തോഷമില്ലാതാകും, ടെൻഷൻ വരുമ്പോൾ അങ്ങനെയുള്ളവർ അവരുടെ വീടുകളിൽ ഓതാൻ സന്തോഷങ്ങൾ വരാനും സന്തോഷങ്ങൾ വരാനും ദാരിദ്ര്യം നീങ്ങിപ്പോകാനും ഐശ്വര്യം വരാനും സമ്പത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടാനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു സൂറത്ത്, ആ സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ പെൺമക്കൾക്ക് നിങ്ങളുടെ പെൺമക്കൾക്ക് ഭാര്യമാർക്ക് നിങ്ങൾ ഈ സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കണം. സൂറത്ത് ഏതാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സൂറത്തുൽ വാഖിഅയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്തുൽ വാഖിഅയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്കും പെൺമക്കൾക്ക് പെൺമക്കൾക്കുമൊക്കെ ഈ സൂറത്ത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുവാൻ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്. അതിന് കാരണം എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സൂറത്തുൽ വാഖിഅ ഐശ്വര്യത്തിന്റെ സൂറത്താണ്. സൂറത്തുൽ വാഖിഅ ഓതുന്ന വീട്ടിൽ സൂറത്തുൽ വാഖിഅ ഓതുന്ന വീട്ടിൽ എപ്പോഴും ഐശ്വര്യങ്ങൾ കളിയാടുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പെൺമക്കൾക്ക് ഭാര്യമാർക്ക് സൂറത്തുൽ വാഖിഅ പഠിപ്പിച്ചു കൊടുക്കുക.
എന്ന് കളവ് പറയാത്ത നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ വാഖിയ നമ്മൾ പാരായണം ചെയ്യണം. അനുഗ്രഹങ്ങളുടെ സൂറത്താണ്. നമ്മളെ വീട്ടിലുള്ള മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മമാരത് പതിവാക്കണം. ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഒക്കെ ഓതണം. കാരണം അനുഗ്രഹങ്ങളുടെ ഐശ്വര്യത്തിന്റെ സൂറത്താണ് അത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും നിങ്ങൾ പാരായണം നടത്തണം. അത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ആദ്യത്തെ ഹദീസിൽ പറഞ്ഞത് നിങ്ങളുടെ ഭാര്യമാർക്ക്, പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. രണ്ടാമത്തെ ഹദീസിൽ പറഞ്ഞത് നിങ്ങൾ അത് ഓതണം, അത് നിങ്ങളുടെ മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഇപ്രകാരം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരാൾ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രി ഓതിയാൽ അവന്റെ ജീവിതത്തിൽ, അവന്റെ വീട്ടിൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം വിട്ടുകൊടുക്കുകയില്ല, ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കില്ല. സൂറത്തുൽ വാഖിയ ഓതാൻ നല്ല സമയം ഇശാ മഗ്രിബിന്റെ ഇടയിലാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഹദീസ് കേട്ടോ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രി ഓതിയാൽ അവന്റെ ജീവിതത്തിൽ, അവന്റെ വീട്ടിൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം വിട്ടുകൊടുക്കുകയില്ല. ദാരിദ്ര്യം എന്ന മഹാവിപത്തിനെ അല്ലാഹു അവനിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും കളിയാടുന്നതാണ്, ദാരിദ്ര്യം നീങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. ചിലർ വിചാരിക്കുന്നത് ദാരിദ്ര്യം എന്നാൽ സാമ്പത്തിക കുറവ് മാത്രമാണ്. എന്നാൽ അങ്ങനെയല്ല. ചിലരുടെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ടാകും, പക്ഷേ വീട്ടിൽ വന്നാൽ ഒരു സമാധാനവും സന്തോഷവും കാണില്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ രോഗങ്ങൾ വന്ന് സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ. അപ്പോൾ അതാണ് ദാരിദ്ര്യം എന്നത്. ദാരിദ്ര്യം എന്നത് എല്ലാ മേഖലയിലുമുണ്ട്. അപ്പോൾ ഈ സൂറത്ത് ഐശ്വര്യത്തിന്റെ സൂറത്താണ്. നമുക്കറിയാം, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ രോഗിയായി കിടന്നപ്പോൾ തങ്ങളെ സന്ദർശിക്കാൻ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗിയാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. വീട്ടിലേക്ക് പോയി ഇബ്നു മസ്ഊദ് തങ്ങൾക്ക് കൂടുതലും പെൺമക്കളാണ്. ഇവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇബ്നു മസ്ഊദ് തങ്ങളാകട്ടെ രോഗിയാണ്. മഹാനവറുകൾക്ക് കൂടുതലും പെൺകുഞ്ഞുങ്ങളാണ്. ഇബ്നു മസ്ഊദ് തങ്ങളോട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാം പെൺമക്കളാണ്, നിങ്ങൾക്ക് എല്ലാം പെൺമക്കളാണ്, നിങ്ങളുടെ ജീവിതശേഷം അവർക്ക് ജീവിക്കാൻ വേണ്ട വല്ലതും നിങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കയ്യിലുണ്ടോ? ഞാൻ ബാക്കി വെക്കട്ടെ, അവർക്ക് ഞാൻ കൊടുക്കട്ടെ എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, സമ്പത്തിന്റെ പിറകെ നടക്കുന്നവരാണ് നമ്മൾ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് രാജ്യത്തിന്റെ ഭരണാധികാരി, ഇന്നത്തെ അംബാനിയും അദാനിയും കടത്തിവെട്ടുന്ന സമ്പത്തുള്ള മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾക്ക് ഞാൻ കുറച്ച് സമ്പത്ത് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഞാനത് ആഗ്രഹിക്കുന്നില്ല. അല്ലയോ മഹാനായ ഉസ്മാൻ തങ്ങളെ, ഞാൻ നിങ്ങളെ സമ്പത്ത് ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഒരിക്കലും ആവശ്യപ്പെടുകയും ആവശ്യപ്പെടുകയുമില്ല. എന്റെ എന്റെ പെൺകുഞ്ഞുങ്ങൾ ഒരിക്കലും ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടില്ല. അവിടെ പറയുകയാണ്, അല്ലാഹു എന്റെ പെൺകുഞ്ഞുങ്ങളെ ഒരിക്കലും ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുകയില്ല. കാരണം എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോനെ ഇബ്നു മസ്ഊദേ, നിന്റെ വീട്ടിൽ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ നീയും നിന്റെ ഭാര്യയും പെൺകുഞ്ഞുങ്ങളും ഓദിക്കോ, എന്നാൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം തന്ന് നിങ്ങളെ പരീക്ഷിക്കുകയില്ല എന്ന്. എന്നാൽ അല്ലാഹു ഒരിക്കലും ദാരിദ്ര്യം തന്ന് നിങ്ങളെ പരീക്ഷിക്കില്ലെന്ന് എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ മക്കൾക്ക് ഈ സൂറത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ എന്നും ഈ സൂറത്ത് ഓതുന്നവരാണ്. അതുകൊണ്ട് ദാരിദ്ര്യത്തെ ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം വളരെ ഗൗരവമുള്ള കാര്യമാണ്. മഹാന്മാർ അവരുടെ കിതാബുകൾ പറഞ്ഞതായി കാണാം. ദാരിദ്ര്യം എന്നത് ചിലപ്പോൾ കുഫർ വരെ എത്തിക്കുന്നതാണ്, കുഫർ വരെ ദാരിദ്ര്യം എത്തിക്കുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, നീ ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ സൂറത്തുൽ വാഖിഅ നിങ്ങളെ ഭവനങ്ങളിൽ എല്ലാ ദിവസവും നിങ്ങൾ ഓതണേ മുഅ്മിനീങ്ങളെ. എല്ലാ ദിവസവും നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ സൂറത്തുൽ വാഖിഅ ഓതണം. സമാധാനവും സന്തോഷവും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. ദാരിദ്ര്യം മാറുന്നതാണ്. കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. രോഗങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ്. വീട്ടിലെ കലഹങ്ങൾ മാറിപ്പോകുന്നതാണ്. സൂറത്തുൽ വാഖിഅയുടെ ബർക്കത്തുണ്ട്. അല്ലാഹു നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അല്ലാഹു നൽകുമാറാകട്ടെ. ദാരിദ്ര്യങ്ങൾ അല്ലാഹു ഇല്ലാതാക്കട്ടെ. സർവ്വ ഖൈറുകളും യജമാനനായ റബ്ബ് നമുക്ക് നൽകുമാറാകട്ടെ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹു, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. ഞങ്ങളോടൊപ്പം എത്രയോ പേര് റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ പലരും കൊണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. കടക്കാരുണ്ട് അല്ലാ, ഞങ്ങളെ കടങ്ങൾ വീടാനുള്ള എല്ലാ വഴികളും നീ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ വാതുകൾ കേൾക്കുന്നവർ റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മക്കൾ പലരും വിദേശ രാജ്യത്താണ്. ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യത്താണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ഭവനങ്ങളിലും വാഹനങ്ങളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്. സ്വന്തമായൊരു വീട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സ്വന്തമായൊരു ഭവനം നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.